ബിഗ് ബോസ് എന്ന ഒറ്റ ഷോയിലൂടെ സാമ്പത്തികമായി നേട്ടം കൊയ്ത താരങ്ങളിൽ ഒരാളാണ് അഖിൽ മാരാർ. തനിക്ക് ലക്ഷങ്ങളുടെ സമ്പാദ്യമുണ്ടെന്ന് അടുത്തിടെ അഖിൽ വ്യക്തമാക്കിയിരുന്നു. ഒരു ലക്ഷം രൂപ ഉണ്ടാക്കുന്നത് ഒറ്റ മണിക്കൂർ കൊണ്ട് തനിക്ക് സാധിക്കുമെന്നും അഖിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത്രയൊക്കെ സമ്പാദിച്ചിട്ടും പ്രതിഫലം ലഭിച്ചിട്ടും അഖിൽ തന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നില്ല എന്ന ആക്ഷേപമാണ് ചിലർ ഉന്നയിക്കുന്നത്. ഇത്രയും കാശുള്ള മകൻ എന്തിനാണ് അമ്മയെ തൊഴിലുറപ്പിന് വിടുന്നതെന്നും ചിലർ വിമർശിക്കുന്നു. ഇപ്പോഴിതാ ഇത്തരം വിമർശനങ്ങൾ കൂടി നൽകുകയാണ് അഖിലും അമ്മ അമ്മിണിയും. ഫേസ്ബുക്കിലൂടെ പ്രതികരണം വായിക്കാം. മകൻ എന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരുന്നുണ്ട്. ഞാൻ തൊഴിലുറപ്പിന് പോകുന്നത് എന്റെ മനസ്സിന്റെ സന്തോഷമാണ്. കൂട്ടുകാരുടെ കൂടെ ചിലവഴിക്കുന്നതിന് വേണ്ടിയാണ്. തൊഴിലുറപ്പിന് പോയിക്കൊണ്ട് വന്നിട്ട് എനിക്ക് ജീവിക്കേണ്ട സാഹചര്യം ഇല്ല. ആൾക്കാർ പറയും പോലെ എന്റെ മകൻ അല്ല എന്നെ നിർബന്ധിച്ച് തൊഴിലുറപ്പിന് അയക്കുന്നത്. ഞങ്ങളുടെ കാര്യത്തിൽ നാട്ടുകാർ വലിയ രീതിയിൽ ഇടപെടേണ്ട കാര്യമില്ല. ഞങ്ങൾ പണക്കാരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ സാധാരണക്കാരാണ്. അങ്ങനെ തന്നെ ജീവിക്കാനാണ് ഇഷ്ടം. പിന്നെ അച്ഛനും മകനുമായി വഴക്കുണ്ടായിരുന്നു. അത് സ്വാഭാവികമല്ലേ. അമ്മയും മക്കളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ കുടുംബത്തിലെ കാര്യങ്ങളല്ലേ. അതൊക്കെ വലിച്ചിഴക്കേണ്ട കാര്യമുണ്ടോ? അവിടെയും ഇവിടെയും കേൾക്കുന്നതൊക്കെ ഫേസ്ബുക്കിൽ പറയുക, അധിക്ഷേപിക്കാൻ ശ്രമിക്കുക. ഇതിലൂടെ എന്താണ് നിങ്ങൾ നേടുന്നത്? എന്നെ മനസ്സിലാക്കി മനസ്സിലാക്കിയ ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് നിങ്ങളോരോരുത്തരും ചെയ്യേണ്ടത്. മാനസികമായി ബുദ്ധിമുട്ടിച്ചതിന് ഞാൻ പറഞ്ഞിട്ടാണ് എന്നെ അധിക്ഷേപിക്കുന്നവർക്കെതിരെ മകൻ കേസ് കൊടുത്തത്. എന്നെ ശരിക്കും ശല്യം ചെയ്തൊരു വീഡിയോ ആണെന്ന് അമ്മ പറഞ്ഞു. ഞാനും ഇങ്ങനെയൊക്കെ ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ഞാനൊരു ഷോ ബിസിനസിന്റെ ഭാഗമാണ്. പിന്നെ നമുക്കൊക്കെ കുറേ ആഗ്രഹങ്ങളും ഉണ്ടല്ലോ. പിന്നെ ഇപ്പോൾ കേസ് കൊടുത്തത് നേരെയും ആവശ്യമില്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് എനിക്കെതിരെ ചില യൂട്യൂബേഴ്സ് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ അത് വിട്ട് കളഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊക്കെ എന്ത് എന്നെ എന്തും പറയാം എന്ന കാരണവും ചിന്തയും ഉണ്ടാകും. അതിജീവിക്കാനുള്ള ശേഷി എനിക്കുണ്ട്. എന്നാൽ വീട്ടുകാർ അങ്ങനെയല്ല. അതേസമയം അമ്മയ്ക്ക് എന്നെക്കാളും അതിജീവിക്കാനുള്ള ശേഷിയുണ്ട്. കാരണം ജനിച്ചു വളർന്ന കാലം തൊട്ട് നരകയാതനയും ബുദ്ധിമുട്ടുകളും. ഇപ്പോഴും അവരുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ കഷ്ടം തോന്നും. ഇവരെ പോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളെ ഞാൻ വേറെ കണ്ടിട്ടില്ല. പക്ഷേ ഇവർക്ക് ഇതൊന്നും ബുദ്ധിമുട്ടല്ല. പ്രതിസന്ധികളെ അതിജീവിക്കുന്ന വ്യക്തിത്വമാണ്. ഞാനൊക്കെ വേണ്ടപ്പെട്ടവരുടെ കാര്യം വരുമ്പോൾ ബുദ്ധിമുട്ടും. എന്നാൽ അമ്മ അങ്ങനെയല്ല. അച്ഛൻ രണ്ട് നില കെട്ടിടത്തിൽ നിന്ന് വീണപ്പോഴൊക്കെ ആശുപത്രിയിൽ നിന്ന് നോക്കിയത് അമ്മയാണ്. എനിക്ക് പക്ഷേ വേണ്ടപ്പെട്ടവർക്ക് ഒരു പ്രശ്നം വരുമ്പോൾ എന്റെ ഒരു ധൈര്യവും പോവും. ആശുപത്രി, മരണം എന്നൊക്കെ എനിക്ക് പൊതുവേ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്, അഖിൽ പറഞ്ഞു.
അച്ഛനുമായുള്ള വഴക്കിനെ കുറിച്ച് താൻ ബിഗ് ബോസിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു അഖിൽ വ്യക്തമാക്കി. സ്ഫടികം സിനിമയിൽ ലാലേട്ടന്റെ കഥാപാത്രം പോലെ ഒരുപാട് അഭിപ്രായവ്യത്യാസങ്ങൾ ഞങ്ങൾക്ക് തമ്മിൽ ഉണ്ടെന്ന് പറഞ്ഞു മനസ്സിലാക്കണമെങ്കിൽ ബിഗ് ബോസ് കാണണമായിരുന്നു. അതുകൊണ്ടല്ല ഒരു വിഭാഗം ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ എന്തെങ്കിലും റീലൊക്കെ കണ്ട് വിമർശിക്കാൻ ആരും തന്നെ വരരുത് എന്ന് അഖിലും അഖിൽ മാരാരും അമ്മയും ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്.